അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ലൊരു കാഴ്ച. ഇന്ന് 22 സെപ്റ്റംബർ 30-ാം തീയതി റബീഉൽ അവ്വൽ കേട്ടോ. അൽഹംദുലില്ലാ, റബീഉൽ അവ്വൽ നമ്മൾ ഇന്നോടെ വിടവാങ്ങാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് 22ആണ്. ഇന്ന് രാത്രി സൗദിയുടെ നാഷണൽ ഡേ ഒക്കെയാണ്, 23 സെപ്റ്റംബർ 23. പിന്നെ ഇന്ന് രാത്രി അങ്ങോട്ട് ആഘോഷങ്ങളൊക്കെ ഉണ്ടാകും ചെറിയ മാതിരിയായിട്ട് കേട്ടോ. അതിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതം സുന്ദരവും സമാധാനപരമായിട്ടുള്ള ഒരു പ്രഭാതമാക്കി നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ കുടുംബങ്ങളിലും അള്ളാഹു എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. 79-ാമത്തെ നമ്പർ ഗേറ്റാണ് കേട്ടോ. ഇവിടുന്ന് കഅബാല ഇങ്ങനെ കാണാം നമുക്ക്. ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. എന്നാൽ അൽഹംദുലില്ലാ, ഉള്ളിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ കഅബാലയം. ഇവിടുന്ന് അങ്ങനെ ശരിക്കും കാണില്ല, ആ ഗേറ്റിൽ നിന്നാണ് കാണുക, ഒന്നാം നമ്പർ ഗേറ്റ്. പിന്നെ അതുപോലെ ബാബുൽ ഉംറയെന്ന് കാണും, പക്ഷെ അത് അടച്ചിട്ടുള്ളത് കേട്ടോ. അതായത് ഇൻഷാ അള്ളാഹ് നല്ലൊരു പ്രഭാതം നിങ്ങൾക്ക് നേരുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.